ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തിളങ്ങി നിന്നിരുന്ന നടിയാണ് സരിത. ശ്രദ്ധേയമായ ഒട്ടനവധി സിനിമകളിൽ സരിത അഭിനയിച്ചിരുന്നു. പ്രമുഖ ഫിലിം മേക്കർ ബാലചന്ദറുടെ നിരവധി സിനിമകളിൽ സരിത അഭിനയിച്ചു. സരിത അക്കാലത്ത് കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായിരുന്നു. ദീർഘനാളത്തെ പ്രണയത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് സരിതയും മുകേഷും വിവാഹിതരായത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുവരും വേർപിരിഞ്ഞു. പ്രേക്ഷകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചയായ വിവാഹമോചനമായിരുന്നു ഇരുവരുടേതും. ഏറെക്കാലം ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ഇപ്പോൾ മക്കൾ ശ്രാവണിന്റെയും തേജസിന്റെയും ഒപ്പം ദുബായിലാണ് സരിത. ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിലെല്ലാം സരിതയുടെയും മക്കളുടെയും വിശേഷങ്ങൾ വൈറലാവാറുണ്ട്. ഇപ്പോഴിതാ സരിതയുടെ മേക്ക് ഓവർ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഭാരം കുറച്ച് കൂടുതൽ സുന്ദരിയായാണ് താരത്തെ പുതിയ ചിത്രത്തിൽ കാണുന്നത്. മകനും ഡോക്ടറുമായ ശ്രാവൺ മുകേഷാണ് അമ്മയ്ക്കൊപ്പമുള്ള ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. സുമതി വളവ് എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രമാണ് ശ്രാവൺ മുകേഷ് പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് കമന്റുകളായി എത്തിയത്. പിങ്ക് സൽവാറിൽ അതീവ സുന്ദരിയായ സരിതയുടെ മാറ്റം ആരാധകരും ചൂണ്ടിക്കാട്ടുന്നു. മാവീരൻ എന്ന തമിഴ് ചിത്രത്തിലടക്കം ശരീരഭാരം വർദ്ധിപ്പിച്ച സരിതയെയാണ് കണ്ടതെന്നും പുതിയ ലുക്ക് ഏറെ അമ്പരപ്പിക്കുന്നെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ മുകേഷ് കണ്ട് ഞെട്ടുമല്ലോ, സരിതയാണെന്ന് പറയുകയില്ല എന്നെല്ലാം ചിലർ പറയുമ്പോൾ ആ പഴയ രൂപമായിരുന്നു ഭംഗിയും ഐശ്വര്യവുമെന്നും ചിലർ പറയുന്നു. മെലിഞ്ഞപ്പോൾ ആ സൗന്ദര്യം പോയി. ചിലർക്ക് തടിയുള്ളതാണ് സൗന്ദര്യം. സരിതയും ആ കൂട്ടത്തിൽ പെടുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും വല്ലാത്ത മാറ്റമായി പോയി എന്നെല്ലാം ചിലർ കുറിക്കുന്നുണ്ട്. എന്നാൽ നടൻ മുകേഷുമായുള്ള വിവാഹശേഷം അഭിനയത്തിൽ നിന്ന് ഇടവേള എടുത്തിരിക്കുകയാണ് താരം. എന്നാൽ ശ്രാവണിന്റെയും തേജസിന്റെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് സരിത വീണ്ടും സിനിമാ ലോകത്തെത്തിയത്. ശിവകാർത്തികേയൻ ചിത്രമായ മാവീരനിലൂടെയായിരുന്നു തിരിച്ചുവരവ്. റാസൽ ഖൈമ ഗവൺമെന്റ് ആശുപത്രിയിൽ എമർജൻസി യൂണിറ്റ് ഡോക്ടറായി ജോലി ചെയ്യുകയാണ് ശ്രാവൺ. ഒരു കാലത്ത് തെന്നിന്ത്യയിലെ തിരക്കേറിയ നായികയായിരുന്നു സരിത. മലയാളത്തിലും കന്നഡയിലും ശ്രദ്ധേയ വേഷങ്ങൾ സരിതയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അതുവരെ കണ്ടുവന്ന നായികാ സങ്കല്പങ്ങൾക്ക് പുറത്തുനിന്ന നടിയായിരുന്നു സരിത. കാതോട് കാതോരം, കുട്ടേട്ടൻ, സംഘം തുടങ്ങിയ ഒരുപിടി സിനിമകളിലൂടെ മലയാളികളുടെ ഹൃദയം കീഴടക്കിയിട്ടുണ്ട് സരിത. ജന്മം കൊണ്ട് ആന്ധ്ര സ്വദേശിയാണെങ്കിലും തമിഴ്, കന്നഡ, മലയാള ഭാഷകളിലെല്ലാം ഒരുപോലെ തിളങ്ങാനും തന്റേതായ ഇടം കണ്ടെത്താനും സരിതയ്ക്ക് സാധിച്ചിരുന്നു. അതേസമയം മുകേഷുമായി പിരിയാൻ കാരണം അദ്ദേഹത്തിന് മറ്റ് സ്ത്രീകളുമായുണ്ടായ ബന്ധങ്ങളും ഗാർഹിക പീഡനങ്ങളുമാണെന്ന് സരിത മുമ്പൊരിക്കൽ പറഞ്ഞു. പറയാൻ എനിക്ക് നാണക്കേടായിരുന്നു. ഒരു പെണ്ണിന് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് ഞാൻ സിനിമയിലേ കണ്ടിട്ടുള്ളൂ. അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് തന്നെ അതൊക്കെ സംഭവിക്കുന്നു എന്നത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അതിലൂടെയൊക്കെ കടന്നു പോവുക എന്നത് പ്രയാസകരവുമാണെന്ന് കരഞ്ഞുകൊണ്ട് സരിത പറഞ്ഞിരുന്നു.